അറിയില്ല, ആർക്ക് കിട്ടിയാലും ഞാൻ സന്തോഷവാനാണ്. പിന്നെ നെട്ടൂർക്കാർക്കാണെങ്കിൽ ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ.
സന്തോഷം കൂടുതലുണ്ടാവും.
ആ മേഡം, ലോൺ അടക്കാം, ഉറപ്പായിട്ടും അടക്കാം. ഇപ്പൊ അടക്കാനുള്ള വകുപ്പ് തെളിഞ്ഞ്. 2.5 കോടി രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഭയങ്കര സംഭവമല്ലേ. ഞാനിതിൽ ബണ്ടറടിച്ചിരിക്കണം, അതാണ്. ഹായ്. ബമ്പറടിച്ചവൻ ശരിക്കും പറഞ്ഞാൽ തലവേദന പിടിക്കണ ചെറിയൊരു ഭ്രാന്തിന്റെ അവസ്ഥയിലെത്തും. 2.5 മാസത്തോളം ഈ ടിക്കറ്റ് വിൽക്കണം. അപ്പൊ ആരെടുത്തു എന്നുള്ള നമ്മൾ എഴുതിയൊക്കെ അങ്ങനെയൊന്നുമില്ല, അത്ര മെമ്മറി നമുക്കില്ല. അങ്ങനെ കണ്ടുപിടിക്കണമെന്ന് എനിക്ക് ഒരാഗ്രഹമില്ല.
ഈ വർഷത്തെ ഓണം ബംപർ വിറ്റ ഭാഗ്യശാലിയായ നെട്ടൂർ സ്വദേശി ലതീഷ് ചേട്ടൻ്റെ അടുത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ചേട്ടൻ എന്ത് തോന്നുന്നു?
ഭയങ്കര സന്തോഷം. സന്തോഷം എന്ന് പറഞ്ഞാൽ പിന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷം, ഭയങ്കര സന്തോഷം.
ഇതിനു മുന്നേ എന്തെങ്കിലും ലോട്ടറി ഇവിടെ അടിച്ചിട്ടുണ്ടോ?
3 മാസം മുമ്പ് ഫസ്റ്റ് അടിച്ചാണ് ഈ തട്ടിൽ.
ഏതായിരുന്നു?
അത് കേരള ലോട്ടറി. ഡേറ്റ് ഓർക്കണില്ല, 3-ാം തീയതി ആയിരുന്നു. ഒരു 3-ാം തീയതിയാണ് അടിച്ചതാണ്. അതിന്റെ ഫ്ലെക്സിബിൾ ഉണ്ടായി കാണാൻ നോക്കിയിട്ട് അടിച്ചതാണ്.
ആർക്കാണിത് വിറ്റതെന്ന് എന്തെങ്കിലും ഒരു ഗസ് ഉണ്ടോ?
ഒരു ഗസ്സിങ്ങും ഇല്ല. കാരണം 2.5 മാസത്തോളം ഈ ടിക്കറ്റ് വിൽക്കണം. അപ്പൊ ആരെടുത്തു എന്നുള്ള നമ്മൾ എഴുതിയൊക്കെ അങ്ങനെയൊന്നുമില്ല, അത്ര മെമ്മറി നമുക്കില്ല.
ഇത് എപ്പോഴാണ് വിറ്റ് പോയതെന്നുള്ള എന്തെങ്കിലും?
ഒരു പിടിപാടുമില്ല. ഇന്ന് 11:30 മണിക്ക് എല്ലാ ടിക്കറ്റും തീർന്നു. കംപ്ലീറ്റ് ടിക്കറ്റ് ഇന്ന് 11:30 മണിക്ക് തീർന്നു. അതിലേതെങ്കിലും ഒരു ഭാഗ്യവാനായിരിക്കും എടുത്തത്. അത്രേ ഉള്ളൂ.
അപ്പൊ ഇത് പാലക്കാട് എന്നുള്ള ടിക്കറ്റ് ആണ്. അപ്പൊ പാലക്കാട് എന്നുള്ള ടിക്കറ്റ് എങ്ങനെ ഇവിടെ എത്തിയെന്നുള്ള?
ഭഗവതി ഏജൻസീസ് വഴി എടുത്താണ്. ഭഗവതി ഏജൻസീസ് നിന്നാണ് ടിക്കറ്റ് എടുത്തത്. ഭഗവതി ഏജൻസീസ് തന്നെയാണ് 3 മാസം മുമ്പും തിരുവനന്തപുരം ടിക്കറ്റാണ് എനിക്കിവിടെ ഫസ്റ്റ് അടിച്ചത്. അത് അവരുടെ ടിക്കറ്റാണ്. ഞാൻ അവരുടെ 4 കടയിൽ നിന്നാണ് ഞാൻ എടുക്കണം. അതിൽ ഭഗവതിയിൽ നിന്നാണ് എനിക്ക് അടിച്ചത്.
അപ്പം ചേട്ടൻ ഇതിന്റെ എത്ര പങ്കായിരിക്കും കിട്ടുക എന്നുള്ളത്?
എനിക്ക് ഇപ്പൊ ഞാൻ മറ്റുള്ളവർ പറഞ്ഞ 2.5 കോടി കിട്ടുമെന്ന് പറയണം. ഞാൻ പറഞ്ഞില്ലേ, 2.5 കോടി രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഭയങ്കര സംഭവമല്ലേ. ഞാനിതിൽ ബണ്ടറടിച്ചിരിക്കണം, അതാണ്. ഹായ്. ബണ്ടറടിച്ചിരിക്കണം, അത്രേ ഉള്ളൂ. 2.5 കോടി രൂപ എന്നെ പോലുള്ള ഒരാൾക്ക് പണിയെടുത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന കാശല്ലല്ല. അതിൽ സന്തോഷവാനായിരിക്കുന്നു.
അപ്പോ ഇനി ആളെ കണ്ടുപിടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
ഒരാഗ്രഹമില്ല. നമ്മളെന്തിനാണ് അവർക്ക് കിട്ടിയ കാശ് അവരുടെ പാടായി, അവരെന്താ നമുക്ക് കിട്ടാനുള്ള നമുക്ക് കിട്ടി. പിന്നെ അവർക്ക് അവരുടെ ഉറക്കം കളഞ്ഞ എന്തിനാ? ബമ്പറടിച്ചവൻ ശരിക്കും പറഞ്ഞാൽ തലവേദന പിടിക്കണ ചെറിയൊരു ഭ്രാന്തിന്റെ അവസ്ഥയിലെത്തും എല്ലാവരും കൂടി. അവൻ സ്വസ്ഥമായിട്ട് അവൻ കിട്ടട്ടെ, അവനെടുത്ത അവന്റെ ഭാഗ്യം കൊണ്ടല്ലേ എനിക്ക് കിട്ടിയത്. അവനെ കണ്ടുപിടിക്കണമെന്ന് എനിക്ക് ഒരാഗ്രഹമില്ല. അവൻ എവിടെയെങ്കിലും സുഖമായിട്ട് നല്ല രീതിയിൽ കഴിയട്ടെ, അത്ര.
അപ്പൊ ആളുടെ പേര് പുറത്തേക്ക് വരണമെന്ന് ചേട്ടൻ ആഗ്രഹമില്ല?
ഇല്ലില്ല, എനിക്കറിയില്ല, സത്യമായിട്ടും അറിയില്ല. അറിയില്ല, ആർക്ക് കിട്ടിയാലും ഞാൻ സന്തോഷവാനാണ്. പിന്നെ നെട്ടൂർക്കാർക്കാണെങ്കിൽ ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ.
സന്തോഷം കൂടുതലുണ്ടാവും.
ആ മേഡം, ലോൺ അടക്കാം, ഉറപ്പായിട്ടും അടക്കാം. ഇപ്പൊ അടക്കാനുള്ള വകുപ്പ് തെളിഞ്ഞ്. ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ചേട്ടൻ ഇപ്പൊ ലോൺ അടയ്ക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു. അപ്പൊ ചേട്ടൻ്റെ കയ്യിൽ എന്നായിരിക്കും ഈ പൈസ കയ്യിൽ കിട്ടാന്നറിയോ?
കഴിഞ്ഞ ലോട്ടറി അടിച്ചത് 3-ാം തീയതി അടിച്ചിട്ട് 3-ാം തീയതി രാത്രി 11 മണിക്ക് എൻ്റെ അക്കൗണ്ടിൽ ക്യാഷ് ക്രെഡിറ്റ് ആയി. ഭഗവതിക്കാർ തന്നാണത്. അവർ എനിക്ക് 3-ാം തീയതി രാത്രി എൻ്റെ അക്കൗണ്ടിൽ ക്യാഷ് ക്രെഡിറ്റ് ആയി കറക്റ്റ്. കാരണം 11,78,000 രൂപ, 22,000 രൂപ ടാക്സ്, 70 വേറെ ഒരിടത്തും കിട്ടൂല അത്. അവരെന്നെ 11 മണിക്ക് രാത്രി എൻ്റെ അക്കൗണ്ടിൽ ക്യാഷ് ക്രെഡിറ്റ് ആയി. അത്രയും. നമ്മ സർക്കാർ ഓഫീസിൽ നിന്ന് അടിച്ച ടിക്കറ്റാണ് നമ്മൾ 1-2 മാസം കയറി ഇറങ്ങണം. ഇതൊന്നുമില്ല, അത് അത്ര ഡീസൻറ്റ് പാർട്ടിയാണ് അവർ. ഞാൻ പറഞ്ഞല്ലേ, ഞാൻ അതടിച്ചത് 2 ദിവസം മുമ്പാണ് അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് തുടങ്ങിയത്. രണ്ടാമത്തെ ദിവസം എനിക്ക് അടിച്ചത്. അതിൽ അവർക്കറിയാം രണ്ടാമത്തെ ദിവസം ഇതാണ്. അപ്പം അവർ 100% ഈ കാര്യത്തിൽ എഫിഷ്യൻ്റ് ആയിരിക്കും. അവരെത്രയും പെട്ടെന്ന് എനിക്ക് തരും, അത് തരും.
അപ്പം ഭഗവതി ലോട്ടറി ഭാഗ്യം കൊണ്ട് തന്നു.
ഭഗവതിയുടെ ഭാഗ്യമാണ്.
അപ്പൊ ലോട്ടറി അടിച്ചു കഴിഞ്ഞു, ഇനി ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്നതായിട്ട് പോകുമോ മുന്നോട്ട് എങ്ങനെയാണ്?
പിന്നെ ഇത് ഒരു വർഷത്തിൽ രണ്ട് ഭാഗ്യം വന്നാൽ ഞാനിനി ഇത് വേറെ എന്ത് പണിയെടുത്ത് ജീവിക്കണേ? ഞാൻ എന്ത് പണിയെടുത്ത് ഇത്രയും കാശ് ഉണ്ടാക്കാൻ പറ്റും എനിക്ക്? ഞാൻ എന്ത് പണിക്ക് പോയാൽ എന്തിനാ? ഞാൻ ഇതിൽ തന്നെ തുടരും, അത്ര തന്നെ.
Subscribe to One India and never miss an update.